ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മളിന്ന് വന്നിട്ടുള്ളത് നല്ല സോഫ്റ്റായ പുട്ട് എങ്ങനെ ഉണ്ടാക്കുക നോക്കാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടത് രണ്ട് പിടി ചോറ്, നമ്മളെ ചോറുണ്ടല്ലോ, സാധാ ചോറ് തന്നെ, അത് വേണം. പിന്നെ നേരിയ ചൂടുവെള്ളം, അത് നമ്മൾ മിക്സിയിലിട്ടിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. അതിന് ശേഷം അതിലേക്ക് ഉപ്പിട്ടിട്ട് വേണം അരക്കാൻ കേട്ടോ. ആ ചുടുവെള്ളം അതിലേക്ക് ഒഴിച്ചിട്ട് നന്നായിട്ട് അരച്ചെടുക്കുക. എന്നിട്ട് നമ്മൾ എടുത്ത് വെച്ച പൊടി, നമ്മൾ സാധാ അരി പൊടിപ്പിച്ച പൊടിയാണ്. അപ്പോൾ ആ പൊടിയിലേക്ക് ഈ ചോറ് അരച്ചത് കൂട്ടി കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. നമ്മൾ പുട്ടിൻ്റെ പൊടീൻ്റെ പോലെ മിക്സ് ചെയ്യട്ടാ. നമ്മൾ എന്താ പറയുക, അധികം കട്ട പിടിക്കാൻ പാടില്ല, അതറിയാനുണ്ടാവുമല്ലേ, വിവിധ ആളുകൾക്കൊക്കെ അറിവുണ്ടാവും. ഇതേപോലെ നല്ല രീതിയിൽ അതാ പിടിച്ചാലിങ്ങനെ ആവും, അതേപോലെ പൊടി മിക്സ് ചെയ്യുക. പിന്നെ നമുക്ക് വേണ്ടത് ഈ മൂന്ന് സാധനങ്ങളാണ്. ഈ അരിഞ്ഞു വെച്ച ഉള്ളി നമ്മൾ തേങ്ങ തേങ്ങയിൽ ആഡ് ചെയ്ത് കൊടുക്കും. പിന്നെ ഉലുവയും ഉള്ളിയും നമ്മൾ ഉണ്ടാ ഈ അരിഞ്ഞു വെച്ച ഉള്ളി ഈ തേങ്ങയിൽ ആഡ് ചെയ്യാണ്. പിന്നെ നമുക്കുള്ളത് അവിടെ ഉലുവയും ഉള്ളിയാണ്. അത് നമ്മൾ പുട്ടിൻ്റെ ആ കൂജയ്ക്ക് നമ്മൾ ഇട്ട് കൊടുക്കുക. അതൊരു ടേസ്റ്റിന് വേണ്ടിയിട്ടാ. പിന്നെ ഇത് കൂടാതെ നമ്മൾ കൈത ഓല എന്ന് പറയും, ബിരിയാണി കൈത എന്നൊക്കെ പറയും. അതിൻ്റെ ലീഫും ഇതിലേക്ക് ഇട്ട് കൊടുത്താൽ നല്ലൊരു ടേസ്റ്റാവും. ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അതിന് ശേഷം നമ്മൾ സാധാ പുട്ട് കുറ്റിയിലാക്കണ പോലെ തന്നെ ആക്കിയിട്ട് ചെയ്യുക. നല്ല നല്ല എന്താ പറയുക, നല്ല അടിപൊളി പുട്ടാവും കേട്ടോ. ഇതേപോലെ തന്നെ ചെയ്യുക. ഇതേപോലെ നിറച്ചതിന് ശേഷം നമ്മൾ തിളപ്പിച്ച് പിന്നെ ആ കൂജിയും വെള്ളം അടുപ്പത്ത് വെച്ച് തിളപ്പിക്കണം. ഇതിന്ന് ആവി വന്നാൽ നമ്മൾ ആ ചിരകിയ ചിരട്ടൻ്റെ ചിരട്ട കൊണ്ട് തന്നെ നമ്മൾ മൂടുകയാണ് കേട്ടോ. ആവി വന്നതിന് ശേഷം എടുക്കുക. കണ്ടോ, നല്ല സോഫ്റ്റായ പുട്ട് നമുക്ക് കിട്ടും. അപ്പോൾ എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. നല്ല സോഫ്റ്റ് ആവും കേട്ടോ പുട്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കുക. ഈ ഒരു ഐറ്റം മാത്രം മതി, ചോറ് മാത്രം കൂട്ടിയാൽ മതിയായിരിക്കും, നല്ല സോഫ്റ്റിൽ കിട്ടും. അഭിപ്രായം അറിയിക്കണേ. Okay, thank you.